ഹലോ, ആ ശ്രീജെ, ചെക്കനും ചെക്കൻ്റെ ഫ്രണ്ടും കൃത്യം 11 മണിക്ക് തന്നെ അവിടെ എത്തുമെന്നാ എന്നെ വിളിച്ചു പറഞ്ഞത്. അവരുടെ മുൻപിലേക്ക് മുഖം വീർപ്പിച്ച് ചെന്ന് നിൽക്കരുതെന്ന് കൂടി നിന്റെ പുന്നാര മോളോടൊന്ന് പറഞ്ഞേക്കണം. ഈ ആലോചന കൂടി മുടങ്ങിയാ പിന്നെ. അയാളുടെ വാക്കുകൾ പെട്ടെന്ന് അറിയാതെ ഒന്നിടറി. സേതുവേട്ടൻ തൽക്കാലം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, ഞാൻ അവളെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിച്ചോളാം. ശ്രീജ അതും പറഞ്ഞ് ആ ഫോൺ കോൾ കട്ട് ചെയ്ത ശേഷം നേരെ ചെന്നത് ദേവികയുടെ അടുത്തേക്കായിരുന്നു. കണ്ട ഉടനെ അവളോട് കാര്യം പറയുകയും ചെയ്തു. ക്യാൻവാസിൽ പെയിന്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമ്മയുടെ സംസാരം ഇഷ്ടപ്പെടാത്ത ഭാവത്തിലാണ് അവൾ അന്നേരം അമ്മയൊന്ന് കൂർപ്പിച്ചു നോക്കിയത്. അമ്മയോടും അച്ഛനോടും ഞാൻ ഇത് എത്രാമത്തെ തവണയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന്. ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ എവിടെയെങ്കിലും മാറി താമസിച്ചോളാം. ഒരു ജാതക പ്രശ്നത്തിന്റെ പേരും പറഞ്ഞ് എല്ലാ ആഴ്ചയിലും ഉടുത്തൊരുങ്ങി ഓരോരുത്തന്മാരുടെ മുന്നിൽ ചെന്ന് നിൽക്കുക എന്നുള്ളത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല അമ്മേ. എനിക്ക് വയ്യ ഇനി ഇങ്ങനെ വേഷം കെട്ടി നിൽക്കാൻ. ഒട്ടും താല്പര്യമില്ലെന്ന ഭാവത്തിൽ അവളത് പറയുമ്പോൾ ശ്രീജ അവളെ പറഞ്ഞ് തിരുത്താനായി സ്നേഹത്തോടെ അടുത്തേക്ക് ചെന്നു. ദേ പെണ്ണെ, ഞാനൊരു കാര്യം പറയാം. ഇതൊക്കെ നാട്ടിൽ പതിവുള്ള കാര്യങ്ങളാ. ഒന്നേ ഉള്ളൂ എങ്കിലും അതിനെ നല്ലൊരുത്തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചാലേ ഞങ്ങൾക്കും കൂടി സമാധാനം കിട്ടൂ. പിന്നെ നിന്റെ ജാതക പ്രശ്നം നിനക്കും അറിയാവുന്നതല്ലേ ദേവു. ദോഷജാതകം ഉള്ളവർക്ക് അതുപോലൊരെണ്ണം ഒത്തിണങ്ങി കിട്ടുവാനും ഇത്തിരി പ്രയാസാ. അതുകൊണ്ട് എൻ്റെ മോള് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. നാളെ ഒരു കൂട്ടർ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ആ കാര്യം പറയാൻ കൂടി അച്ഛൻ നേരത്തെ എന്നെ വിളിച്ചത്. അച്ഛൻ ഇവിടെ ഇല്ലെന്ന് കരുതി ഒന്നിനൊരു തടസ്സവും ഉണ്ടാകരുതെന്നും പറഞ്ഞു. അമ്മേ ഞാൻ വേണ്ട, നീ ഇനി പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. ആവശ്യത്തിലേറെ സ്നേഹവും സ്വാതന്ത്ര്യവും ഒക്കെ നൽകി തന്നെയാണ് നിന്നെ ഞങ്ങൾ വളർത്തി ഇവിടം വരെ എത്തിച്ചത്. ഇത്രയും കാലം നിന്റെ ആഗ്രഹത്തിനൊന്നും ഞങ്ങൾ എതിരെ നിന്നിട്ടുമില്ല. പക്ഷേ നിന്റെ വിവാഹക്കാര്യത്തിൽ ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട് ദേവു. അത് നീ കൂടി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം, കേട്ടല്ലോ? അവളുടെ കവിളിലൊന്ന് തഴുകിക്കൊണ്ട് ശ്രീജ അവിടെ നിന്നും പോകുമ്പോൾ ദേവിക തന്റെ ജാതകദോഷത്തെക്കുറിച്ച് ചിന്തിച്ച് ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ടു. ഇവിടെ ആരുമില്ലേ? വീടിന്റെ മുൻവശത്ത് നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ദേവികയുടെ മുത്തശ്ശി വേച്ചു വേച്ച് പുറത്തേക്കിറങ്ങി വന്നത്. വാർദ്ധക്യത്തിന്റെ കുറവുകൾ കണ്ണിനെ വല്ലാതെ അങ്ങ് ബാധിക്കാത്തത് കാരണം സുന്ദരനും സുമുഖനുമായ ആ ചെറുപ്പക്കാരനെ ഒറ്റ നോട്ടത്തിൽ തന്നെ മുത്തശ്ശി തിരിച്ചറിഞ്ഞിരുന്നു. ആ സന്തോഷത്തോടെ തന്നെ അവനോട് അകത്തേക്ക് കയറിയിരിക്കാനും മുത്തശ്ശി ഉത്സാഹത്തോടെ ആവശ്യപ്പെട്ടു. മോൻ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? ഇങ്ങോട്ട് കയറിയിരിക്കും മോനെ. അകത്തേക്കിരിക്കാനുള്ള ക്ഷണം അവൻ ആദ്യമൊന്ന് നിരസിച്ചെങ്കിലും പുറത്ത് കോരിച്ചൊരിയുന്ന പെരുമഴയുടെ ശക്തി അവനെ അകത്തേക്ക് കയറാൻ നിർബന്ധിക്കുകയായിരുന്നു. ഉമ്മറത്തെ കസേരയിൽ അവൻ ഇരിപ്പുറപ്പിച്ചതിന് ശേഷം പിറകെ ശ്രീജയും അവിടേക്ക് ഇറങ്ങി വന്നപ്പോൾ സുന്ദരനായ ആ ചെറുപ്പക്കാരനെ കണ്ട സന്തോഷത്തിൽ ശ്രീജയും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഈ പെരുമഴത്ത് മോൻ ഒറ്റയ്ക്കാണോ വന്നത്? ആശ്ചര്യത്തോടെ ശ്രീജ അത് ചോദിക്കവേ സിദ്ധാർത്ഥ് ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കിയൊന്ന് തലയാട്ടി. അതെ ആന്റി, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് പോകാറുള്ളത്. ചിലപ്പോൾ കൂട്ടിന് എൻ്റെ കൂടെ ഒന്ന് രണ്ട് പേര് കൂടി കാണും. മഴയായതുകൊണ്ട് ഇന്ന് ഞാൻ തനിച്ചിറങ്ങി. സംസാരത്തിനിടയിൽ അവൻ ശ്രീജയെ നോക്കി കുടിക്കാൻ ഒരല്പം ചൂടുവെള്ളം കിട്ടുമോ ആന്റി എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ആവി പറക്കുന്ന ചായയുമായി ദേവിക അന്നേരം അവർക്ക് മുൻപിലേക്ക് നടന്നു വന്നത്. പിസ്ത നിറത്തിലൊരു ചുരിദാർ അണിഞ്ഞ് നീളൻ മുടിയുള്ള വെളുത്തു മെലിഞ്ഞൊരു പെൺകുട്ടി പെട്ടെന്ന് തന്റെ മുൻപിലേക്ക് ചായയുമായി കടന്നു വന്ന ആശ്ചര്യത്തോടെ സിദ്ധാർത്ഥ അവളുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ ഒരു നിമിഷം നോക്കിയിരുന്നു പോയി. ഈ മഴയുടെ തണുപ്പിന് ചൂടുവെള്ളത്തേക്കാ നല്ലത് നല്ല ചൂട് ചായയാ മോനെ. നർമ്മം കലർത്തിയ മുത്തശ്ശിയുടെ ആ സംഭാഷണം കേട്ട് ഒരു പുഞ്ചിരിയോടെ അവൻ അവളുടെ കയ്യിൽ നിന്നും ആ ചായ വാങ്ങി കുടിക്കാൻ ഒരുങ്ങുമ്പോൾ ദേവികയുടെ കണ്ണുകളും അവനുമായി അറിയാതെ ഒന്നുടക്കിയിരുന്നു. അവനെ നോക്കി അവളൊരു പുഞ്ചിരി നൽകിയ ശേഷം അമ്മയുടെ പിറകിലേക്ക് അവൾ മാറി നിന്നപ്പോൾ സിദ്ധാർത്ഥ് ചായ കുടിക്കാൻ തുടങ്ങുകയായിരുന്നു. മഴയുടെ ആ തണുപ്പിൽ ആവി പറക്കുന്ന ചായ ഊതി ഊതി കുടിക്കുന്ന അവനെ ഒരു കൗതുകത്തോടെയാണ് അമ്മയുടെ പിറകിൽ നിന്നുകൊണ്ട് ദേവികയും അന്നേരം നോക്കിയിരുന്നത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ ചായ കുടി അവസാനിപ്പിച്ച് അവൻ ആ കപ്പും സോസറും ട്രേയിലേക്ക് എടുത്തു വെക്കുമ്പോൾ ശ്രീജയുടെയും മുത്തശ്ശിയുടെയും നോട്ടം അവനെ തന്നെ തങ്ങി നിന്നു. ഇവിടെ പാഴ്വസ്തുക്കളൊക്കെ എന്ത് ചെയ്യുന്നു ആന്റി? പെട്ടെന്നവൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതും ശ്രീജയും ദേവികയും ഒന്നും മനസ്സിലാകാതെ പരസ്പരം മുഖത്തേക്കൊന്ന് നോക്കി. പാഴ്വസ്തുക്കൾ എന്ന് പറയുമ്പോൾ മോൻ എന്താ ഉദ്ദേശിച്ചത്? അത് വേറൊന്നുമല്ല ആന്റി, ഈ പച്ചക്കറി വേസ്റ്റ്, ആഹാരാവശിഷ്ടങ്ങൾ ഇതൊക്കെ നല്ല കമ്പോസ്റ്റാക്കി ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. പിന്നെ മറ്റ് പാഴ്വസ്തുക്കളൊക്കെ പറമ്പിലും തൊടിയിലൊക്കെ ഉപയോഗശൂന്യമായി കിടക്കുകയാണെങ്കിൽ അതിലൊക്കെ വെള്ളം കെട്ടിക്കിടന്ന് കൊതുകുകളൊക്കെ മുട്ടയിടാനും സാധ്യതയുണ്ട്. അസുഖങ്ങളൊന്നും നമ്മളെ വിട്ടുമാറുകയുമില്ല. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ അത് വരാതെ നോക്കുന്നതല്ലേ ആന്റി നല്ലത്? അവന്റെ ചോദ്യത്തിൽ കിളി പോയതുപോലെയായിരുന്നു പെട്ടെന്ന് മുത്തശ്ശിയുടെ ഒരു നോട്ടം. സംഗതി എന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ടെന്ന തോന്നലിൽ ശ്രീജയും പെട്ടെന്ന് അവനോട് കാര്യം തിരക്കി. മോൻ എവിടുന്നാ വരുന്നത്? അയ്യോ സോറി ആന്റി, സംസാരത്തിനിടെ ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്താൻ മറന്നുപോയി. എൻ്റെ പേര് സിദ്ധാർത്ഥ്. ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. ജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷിതത്വവും എന്ന ക്യാമ്പിന്റെ ഭാഗമായി ഞങ്ങൾക്ക് ചില സർവേകൾ നടത്തണമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടേക്ക് വന്നത്. ഭവ്യതയോടെ അവനത് പറയവേ ദേവിക ശ്രീജയുടെ പിറകിൽ നിന്നുകൊണ്ട് അമ്മയുടെ കൈത്തണ്ടയിൽ മനഃപൂർവ്വം ഒരു നുള്ളു വെച്ചു കൊടുത്തു.
ആ, അയ്യോ എന്തു പറ്റി ആന്റി? ജിജ്ഞാസയോടെ അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവനത് ചോദിച്ചതും ദേഷ്യവും സങ്കടവുമെല്ലാം ഇടകലർന്ന ഭാവത്തിൽ മുഖം വീർപ്പിച്ചുകൊണ്ട് ദേവിക അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കിയപ്പോൾ ഒരു നിമിഷം അവനൊന്നും ചോദിക്കാൻ കഴിയാതെ പോവുകയായിരുന്നു. എന്തോ ആ നോട്ടവും അവളുടെ കുറുമ്പുമെല്ലാം അവന്റെ മനസ്സിനെയും അറിയാതെ ഒന്ന് ആകർഷിപ്പിച്ചു നിർത്തിയതുപോലെ. ഒന്നും പറയാതെ അവൾ അകത്തേക്ക് പോകുന്നത് നോക്കി അവൻ നിൽക്കുന്നതിനിടയിൽ തെല്ല് വിഷമത്തോടെ ശ്രീജ കാര്യങ്ങളെല്ലാം അവനെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചു. അന്നേരമാണ് അവിടെ സംഭവിച്ചു പോയ അബദ്ധത്തെക്കുറിച്ച് അവനും മനസ്സിലാക്കിയത്. അറിയാതെയാണെങ്കിലും ഒരു പെൺകുട്ടിയുടെ മനസ്സ് വേദനിപ്പിച്ചതിന് താനൊരു കാരണമായല്ലോ എന്ന കുറ്റബോധത്തോടെ എന്തു പറയണമെന്നറിയാത്ത വിഷമത്തോടെയും ചമ്മലോടെയും അവൻ ശ്രീജയോടും മുത്തശ്ശിയോടും ഒരു സോറി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അറിയാതെ അവന്റെ കണ്ണുകൾ ഒരിക്കൽ കൂടി ദേവികയെ കാണാൻ ആഗ്രഹിക്കുകയായിരുന്നു. പെയ്തൊഴിഞ്ഞു തീർന്ന ആ മഴയുടെ തണുപ്പിൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും അവൻ പോകാൻ ഒരുങ്ങുമ്പോഴാണ് മുകളിലത്തെ മുറിയിലെ ജനലിനരികിൽ നിന്നുകൊണ്ട് തന്നെ നോക്കുന്ന ദേവികയെ പെട്ടെന്നവൻ കാണുന്നത്. ബൈക്കിലിരുന്നുകൊണ്ട് ചെവിയുടെ രണ്ടറ്റവും പിടിച്ചവൻ അവളെ നോക്കി ആത്മാർത്ഥതയോടെ ഒരു സോറി പറയുമ്പോൾ ആ മുഖത്ത് വിടർന്ന അവളുടെ പുഞ്ചിരി അവന്റെ മനസ്സിനെ ഒന്നുകൂടി തണുപ്പിക്കുകയായിരുന്നു. അന്നേരമാണ് തന്റെ ജാതകദോഷത്തെക്കുറിച്ചോർത്ത് സിദ്ധാർത്ഥും അറിയാതെയൊന്ന് പുഞ്ചിരിച്ചു പോയത്.